കുഞ്ഞാവി ഇട കുഞ്ഞാവി കല്ല കുഞ്ഞ.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Uh-uh. Hey. Ah, my, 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 hey, my eyes.
അപ്പോൾ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ നിലവിലുള്ളത് ഷാർജയിലാണ് കേട്ടോ. നാട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അതിന് കുറച്ച് ദിവസങ്ങൾ മുമ്പേ ഉള്ള ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. കുറച്ച് നാളായിട്ട് കേട്ടോ എൻ്റെ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. ഷാർജയിൽ വന്നതിന് ശേഷം ഇവിടുത്തെ ക്ലോറിൻ വാട്ടറിലൊക്കെ കുളിച്ചിട്ട് നന്നായി മുടി കഴിച്ചിലും ഭയങ്കര വൃത്തിയായിട്ടായിരുന്നു എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
പിള്ളേരുടെ
മുടിയൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഓർത്തു ആദ്യം അവരുടെ കാര്യങ്ങളെല്ലാം കഴിയും. എല്ലാ പ്രാവശ്യവും ആദ്യം മുടി വെട്ടാൻ വന്നിരിക്കുന്ന ഇശാനിയാണ് കേട്ടോ. അപ്പോൾ ഇവാനിക്കൊരു പരാതി, ഈ പ്രാവശ്യം എൻ്റെ മുടി ആദ്യം വെട്ടിയാൽ മതി എന്ന് പറഞ്ഞ് ആദ്യം കയറി ഇരിപ്പുണ്ടായിരുന്നു.
ഇശാ
ഇശാനി ആ നേരത്തിന് ക്യാമറ നോക്കി എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നു.
കേട്ടോ.
അങ്ങനെ ഇവാനി മോളുടെ മുടി വെട്ടിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ ക്ലീൻ ചെയ്തിട്ട് ഇവാനെ കുളിപ്പിച്ച് റെഡിയാക്കി ഇരുത്തിയിട്ടാണ് കേട്ടോ ഇശാനിനെ മുടി വെട്ടാൻ ഇരുത്തിയത്.
Hello.
ഇശാനിയുടെ മുടി വെട്ടാൻ നേരത്ത് പിന്നെ കൂടുതൽ കൺഫ്യൂഷൻ ഒന്നുമില്ല എങ്ങനെ വെട്ടണം എന്നുള്ളത്. കാര്യം എപ്പോഴും അവൾക്ക് ഡോറേനെ പോലെയാണ് മുടി ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാറ്.
എല്ലാ ദിവസവും എനിക്ക് ഡോറ നടക്കുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടം. നീ എന്താ ഡോറ ബുജിയോ കാരി? അതിന് ഞാൻ ഡോറ ബുജിയ. ഡോറ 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 ഡ്യൂട്ടി പ്രയാണം. ഞാൻ ഇവിടുത്തെ ഡോറ ബുജി. എന്താടോ മണ്ടച്ചാരെ? നീ എന്താ ഞാൻ ഡോറ ബുജിയ. ഹേയ്!
ഞാൻ അങ്ങനെ വോയിസ് ഓവർ കൊടുത്തോണ്ടിരുന്നു. അപ്പോൾ രണ്ടുപേരോട് വന്ന് ഞങ്ങൾക്കും പറയണമെന്നും പറഞ്ഞ് വന്നു കേട്ടോ. എങ്കിൽ പിന്നെ അവരുടെ പാർട്ട് അവർ എന്നെ അങ്ങ് വോയിസ് കൊടുത്തോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അതാണിപ്പോൾ കേട്ടോണ്ടിരുന്നത്. നോർമലി അവർ ടോക്ക് ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അവരുടെ ഫൈനൽ ലുക്ക് ഇതേ കാണിക്കാട്ടോ, ബാക്കിൽ ഇരിപ്പുണ്ട്. ഞങ്ങളിപ്പോൾ പോകുന്ന ഇനി അടുത്ത എൻ്റെ ഹെയർ സെറ്റ് ചെയ്യാനാണ്. ശരിക്കും പറഞ്ഞാൽ ഹെയർ സെറ്റ് ചെയ്യാനായിട്ടല്ല വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, ഞങ്ങളൊന്ന് അജ്മാൻ ഫിഷ് മാർക്കറ്റിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പോകും വഴിയാണ്, ഷാർജയിൽ തന്നെയാണ്. അപ്പോൾ ഒന്ന് കയറിയിട്ട് അപ്പോയിൻമെന്റ് ഒക്കെ എടുത്തിട്ട് പോകാന്നാണ് വിചാരിച്ചത്.
മാത്രമല്ല ഇത് ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല കേട്ടോ. അതിനെപ്പറ്റി ചോദിച്ചൊക്കെ അറിയാം എന്നൊക്കെ കരുതി പോയതാണ്.
അപ്പോൾ ഞങ്ങളിത് ഈ ഒരു സലൂണിലാണ് കേട്ടോ വന്നത്. ചോദിച്ചറിയാൻ വന്ന ഞാൻ അവസാനം ദേ ഇവിടെ ഇരിക്കേണ്ടി വന്നു.
ഇതിപ്പോൾ
ഇപ്പോൾ ഷാമ്പു ഒക്കെ ചെയ്ത് ഓൾറെഡി എണ്ണയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ബാക്ക് വശമാണ് കേട്ടോ എനിക്ക് കുറച്ച് വൃത്തികേടായിട്ട് ഫീൽ ചെയ്യാറുള്ളത്. നമുക്കൊരു കംഫർട്ടബിളായിട്ട് തോന്നാറില്ല. അതുകൊണ്ടാണ് മെയിൻലി ഇതിപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബോട്ടക്സ് ആണ് കേട്ടോ. അതാകുമ്പോൾ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ആണല്ലോ, അപ്പം വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് ചെയ്തവരുടെയൊക്കെ ഒരു റിവ്യൂ പ്രകാരമാണ് ചെയ്യാൻ പോകുന്നത്.
ഫസ്റ്റ് അവർ വാഷ് ചെയ്തു, പിന്നെ ഡ്രൈ ചെയ്യുവാണ് കേട്ടോ.
പിന്നെ എന്തൊക്കെയോ ജെല്ലി ഐറ്റംസ് ഒക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്കതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയില്ല. അപ്പോൾ ഇത് ഇവാനി മോൾ എൻ്റെ കൂടെ ആയിരുന്നു. ഇച്ചായും ഇഷാനിയും ആ സമയത്ത് മാർക്കറ്റിൽ പോയി കേട്ടോ. അപ്പം ഇവാനി ഇവിടെ ഇരിക്കുവാണെന്ന് നിർബന്ധമായിട്ട് എൻ്റെ കൂടെ തന്നെ ഇരുത്തി.
തലയിൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഇങ്ങനെ തന്നെ ഇരിക്കണമായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ വൈഫൈ ഉണ്ടായിരുന്നു, അങ്ങനെ അത് കണക്ട് ചെയ്തിട്ടാണ്. പക്ഷേ ഇവാനി അപ്പോഴത്തേക്ക് നിർബന്ധമായി ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞ ആൾക്ക് പിന്നെ ഇനി ഇശാനയുടെയും അപ്പായുടെയും കൂടെ പോകണമെന്നായി. ഞാൻ പിന്നെ മെസ്സേജ് ഇട്ടു. അങ്ങനെ ഫിഷൊക്കെ വാങ്ങിയിട്ട് ഇടയ്ക്ക് വന്ന് ഈ ഇവാനി മോളുമായിട്ടാണ് പിന്നെ തിരിച്ച് റൂമിൽ വന്ന് ഫിഷൊക്കെ വെച്ച് ലുലുലോട്ടിലൊക്കെ കറങ്ങി കഴിഞ്ഞൊക്കെ വന്നത് കേട്ടോ. അപ്പോഴത്തേക്കിനും എൻ്റെ ഹെയറെല്ലാം സെറ്റായി കഴിഞ്ഞിരുന്നു. അപ്പം ഞാൻ ഫൈനൽ കാണിച്ചു തരാവേ. അതിനു മുമ്പ് ആ ഫോർട്ടി ഫൈവ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു വാഷ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഡ്രൈ ചെയ്തു, സ്ട്രെയിറ്റ് ഒക്കെ ചെയ്തു തന്നു കേട്ടോ. അങ്ങനെ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഫൈനലി എനിക്ക് ബാക്ക് വാഷൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഫ്രണ്ട് എനിക്ക് നോക്കുമ്പോൾ ഇത് ടു ഡേയ്സ് വാഷ് ചെയ്യാൻ പറ്റത്തില്ല ഹെയർ പിന്നെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നമ്മൾ മാക്സിമം അത് കെട്ടി വെക്കാണ്ടിരിക്കണം. ആ കാര്യം നമ്മൾ ആ കെട്ടി വെക്കുമ്പോൾ അതേ രീതിയിലുള്ള ആ മടക്കും ചുളിവും അങ്ങനെയൊക്കെ വരുമെന്നാണ് അവർ പറഞ്ഞത്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ ഒന്ന് പെട്ടി പാക്ക് ചെയ്യാണ് കേട്ടോ. പേഴ്സണലി എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ അയ്യോ എൻ്റെ ഫേസ് ചേഞ്ച് ആയി പോയി അങ്ങനത്തെ ഒരു ഫീൽ കേട്ടോ. ഇങ്ങനെ ഫുള്ളി സ്ട്രെയിറ്റ് ആയിട്ടൊന്നും നമ്മുടെ മുടി നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. മാത്രമല്ല ഈ ബോട്ടോക്സ് ചെയ്യുമ്പോൾ കാര്യം വെച്ചാൽ നല്ല രീതിയിൽ അങ്ങ് ഭയങ്കരമായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഒട്ടിയ പോലെ ഫീൽ തോന്നും ഹെയറൊക്കെ. അപ്പം നമുക്കിതിനെപ്പറ്റി വലിയ അറിവില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. സംഭവം ഇത് ടു ഡേയ്സൊക്കെ നമുക്ക് കുറച്ചും കൂടെ ആ ക്രീമിൻ്റെയൊക്കെ നല്ല രീതിയിൽ അങ്ങനെ അങ്ങ് കിടക്കും. പക്ഷേ ടു ഡേയ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുമ്പം ഇത്രയൊന്നും ഫീൽ ചെയ്യത്തില്ല കേട്ടോ. ആ ടു ഡേയ്സ് ഞാൻ അനുഭവിച്ച ടെൻഷൻ, ദൈവം ഇത് കൊള്ളാണ്ടായോ, പൈസ കൊടുത്തിട്ട് ഇനിയിപ്പോൾ ആറ് മാസത്തേക്കാണ് ചെയ്തേക്കുന്നത്, അപ്പോൾ ആറ് മാസത്തേക്ക് ചെയ്തത് എനിക്ക് കൊളമായി പോയോ, അങ്ങനത്തെയൊക്കെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
ടു ഡേയ്സ് കഴിഞ്ഞ് ഹെയറൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇതുമായിട്ട് ഓക്കെ ആയി കേട്ടോ, അക്സെപ്റ്റ് ചെയ്തു ഞാനത്.
ഈ പാക്കിങ്ങിൻ്റെ ഇടയിൽ സന്തോഷകരമായ ഒരു പാക്കിംഗ് ആണോ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഓപ്പൺ ചെയ്യുന്ന കവർ ശ്രദ്ധിച്ച് നോക്കിക്കോണേ.
ഇത്രയും നേരം ഇല്ലാത്തൊരു കള്ളനോട്ടമല്ലേ.
പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയായിരുന്നു. എന്തെന്ന് വെച്ചാൽ സലൂണിലിരുന്നിട്ട് നമ്മൾ വീഡിയോ എനിക്ക് അത്ര വൈഡായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. കാര്യം അവർ നേപ്പാളീസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വീഡിയോ എടുക്കുന്നതിനോടുള്ള ഒരു ഇതില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളുടെ ഫേസ് എടുക്കത്തില്ല, എൻ്റെത് മാത്രം എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ലാസ്റ്റ് വീഡിയോ എടുക്കാനൊക്കെ സമ്മതിച്ചത്. ശരിക്കും പറഞ്ഞാൽ പോകുന്നതിനൊരു ഒന്നൊന്നര ആഴ്ച മുമ്പ് തൊട്ട് ഞങ്ങൾ പാക്കിങ് തുടങ്ങി.
കേട്ടോ.
ഞങ്ങളുടെയൊക്കെ ഡ്രസ്സായാലും പിള്ളേരെ ടോയ്സ്, പിന്നെ നാട്ടിലേക്ക് മേടിച്ച കുറച്ച് സാധനങ്ങളും. അയ്യോ, ലഗേജ് ബാഗ് കണക്കൂട്ടി നമ്മൾ നേരത്തെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അത് ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
കേട്ടോ.
പിന്നെ പിള്ളേരുടെ രണ്ടുപേരെ ഹെയർ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ സെറ്റ് ചെയ്തു. ഇത് രണ്ടും ഒരു ദിവസമല്ല കേട്ടോ, രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പിട്ടൊക്കെ ആയിരുന്നു. പിള്ളേരെ ഒരു ദിവസം രണ്ടുപേരുടെയും ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഏതോ ഒരു ദിവസമായിരുന്നു എൻ്റെ ചെയ്തത്. ഇനിയിപ്പം ഒരാളുടെ കൂടെ ചെയ്യാനുണ്ട് കേട്ടോ, ഹിച്ചാടെ. വെയ്യ് മെഷീൻ ഹിച്ചാടെ ഒരു ഫ്രണ്ടിൻ്റെ റൂമിൽ ഞങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ഒരു പെട്ടിയിൽ തേർട്ടി കിലോ ആക്കി ഞങ്ങൾ വെച്ചു. അത് കഴിഞ്ഞിട്ട് വേറൊരു ദിവസമാണ് കേട്ടോ ബാക്കി പാക്കിങ്ങിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
മുടി ഇത് ഇവിടെ വന്ന്.
ഇന്ന് മുടി കെട്ടിയത് ഇന്ന് ഉച്ചയ്ക്കാണ് കേട്ടോ. ഇതിപ്പോൾ ഈവനിങ് നൈറ്റ് നൈറ്റൊക്കെ ആയപ്പോഴത്തേക്കും ഇങ്ങനെയാണ്, ഈ ഒരു പരുവത്തിനാണ് ഇരിക്കുന്നത്.
അമ്മ, മമ്മിയുടെ മുടി ഇത്രയും വന്ന്. ഞാൻ മമ്മിയുടെ പണി.
എന്താണ്
വളർന്നു വന്ന്. പണി.
മമ്മിയുടെ പണി ഇതാന്നോ? ഈ പിടിക്കല്ലേ, പിടിച്ച് കുളവാക്കല്ലേ, രണ്ടു ദിവസത്തേക്കും മുടിയൊന്ന് കെട്ടി വെക്കുക പോലും ചെയ്യലെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം വാഷ് ചെയ്ത് കഴിയുമ്പോ എങ്ങനെ ആവുമെന്ന്.
അമ്മ, മമ്മിയുടെ ഇവിടെ വരെ വന്ന് നോക്ക്.
ആ ടു ഡേയ്സ് ഹെയർ വാഷ് ചെയ്യില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനുള്ള എൻ്റെ ഒരു കഷ്ടപ്പാടുണ്ട്. ദേഹം കുളിക്കാൻ പോവാണ് കേട്ടോ. കെട്ടി വെക്കരുതെന്ന് പറഞ്ഞായിരുന്നു, അത് കാരണം ഒരു ക്ലിപ്പിട്ട് വെക്കാനും വയ്യ. ലാസ്റ്റ് ഞാൻ കവറിനകത്താക്കിയിട്ട് കവറാണ് കേട്ടോ ഈ ക്ലിപ്പിട്ട് വെച്ചത്. നമ്മളുടെ കൂട്ടത്തിൽ ഒരാളുടെയും കൂടെ ഹെയർ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നല്ലോ. ദാ വന്ന് മുടിയൊക്കെ വെട്ടിയിട്ട്.
സൈഡാണേ നോക്കണ്ട പ്രധാനമായിട്ടും.
മുടി വെട്ടിക്കഴിഞ്ഞപ്പം സൈഡിലൊക്കെ കുറച്ച് വൈറ്റ് ഹെയർസ് പൊന്തി വന്നിട്ടോ, കുത്താൻ നിൽക്കുന്ന പോലെ. അപ്പം അതിനെയൊക്കെ ഒന്ന് തടവി കറുപ്പിക്കാൻ നോക്കുക.
ഹെന്ന പൗഡറും ഇൻഡിഗോ പൗഡറും ഒക്കെ യൂസ് ചെയ്താണ് കേട്ടോ ഞാനത് ചെയ്തത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. വീണ്ടും അടുത്തൊരു പാക്കിംഗ് സെക്ഷനാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഇതിവരുടെ സൈക്കിൾ ഇവിടെ അഴിച്ച് പണിയാണ് കേട്ടോ. അഴിച്ചിട്ട് നമുക്ക് കൊറിയർ അയക്കാന്നുള്ള ഒരു ഇതിലാണ്. നേരം വെളുത്തേ ഉള്ളൂ. ഇവാനി ഇഷാനി ഉറക്കമാണ്. ഞങ്ങൾ രണ്ടുപേരുടെ പാക്കിംഗ് ചെയ്യുവാണ്. സൈക്കിൾ മാത്രമല്ല, രണ്ട് വലിയ ഡോളും കുറച്ച് സാധനങ്ങളും ഉണ്ടായിരുന്നു.
നേരത്തെ ഞങ്ങൾ വെയിറ്റ് ഒക്കെ നോക്കി പാക്ക് ചെയ്ത് വെച്ചിരുന്നതിനകത്തുനിന്നും വെയിറ്റ് കൂടിയ ഐറ്റംസ് കൂടെ എല്ലാം ഇതിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
എന്താ പറയുക, ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് പ്രാന്തമായ പാക്കിങ്ങിലായിരുന്നു. കുറേയൊക്കെ പാക്ക് ചെയ്ത് ഇതിനകത്ത് വെക്കും, പിന്നെ അതെല്ലാം മാറ്റി തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെക്കും.
വീണ്ടും സെറ്റാക്കി വെച്ചിരുന്ന പെട്ടിയൊക്കെ പൊട്ടിക്കുവാണ് കേട്ടോ. അത് നമ്മൾ റാപ്പ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. നമുക്കറിയാം എന്തായാലും ഇളക്കി തിരിയൊക്കെ ഉണ്ടായി ഉണ്ടാവേണ്ടി വരുമെന്ന്. പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ പിന്നെ എടുത്ത് ചിലപ്പോൾ എടുക്കേണ്ടി വരുമെന്നൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് റാപ്പ് ചെയ്തിട്ടില്ല. നമ്മൾ വെയിറ്റ് നോക്കി സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു.
പിന്നെ ഇപ്പോൾ വെയിറ്റ് ഉള്ള എല്ലാം കൂടെ എടുത്തിട്ട് അതിൻ്റെ വെയിറ്റ് നോക്കി വിട്ടു. അപ്പോഴാണ് ഓർത്തത് എന്നാൽ പിന്നെ ചെരുപ്പും കൂടെ കൊറിയർ അയക്കുന്നതിനകത്ത് കയറ്റി വിടാലോ എന്ന് വിചാരിച്ച്.
നാട്ടിലോട്ട് ഇട്ടുകൊണ്ട് പോകാനുള്ള എൻ്റെ ഇവാനുടെയും ഇഷാനുടെയും ഷൂവും പിന്നെ ജസ്റ്റ് പുറത്തോട്ടിടാനുള്ള ഒരു ചെരുപ്പ് ഒഴിച്ച് ബാക്കിയെല്ലാം അങ്ങ് പാക്ക് ചെയ്ത് കേട്ടോ. ഇച്ചാടെ പിന്നെ എന്തായാലും ഇവിടെ തന്നെ മതിയല്ലേ, ഇച്ചാ തിരിച്ച് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. പിന്നെ ഇവർ വന്നതിന് ശേഷം ഇവർക്ക് ചെറുതായ ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം കളഞ്ഞു പോയതുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അങ്ങനെയുള്ള എല്ലാം കളയുകയും ചെയ്തു.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ആക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും രേഖപ്പെടുത്തണേ. ഇനി അടുത്തത് ദേ ഇതുപോലെ പാക്കിംഗ് സെക്ഷൻ ആണ് കേട്ടോ. അത് നമ്മൾ കൊറിയർ അയച്ചത്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ മിസ്സാക്കാതെ കാണണേ.